ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Newton's third law of motion. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് Newton's third law of motion. Every action has an equal and opposite reaction. പറയാൻ ഭയങ്കര സിമ്പിൾ ആണ്, ബട്ട് പ്രോബ്ലംസ് കുറച്ച് കടുപ്പാണ്. ഓക്കെ, നോക്കാം. അപ്പൊ ആദ്യം ഈ ഫോഴ്സിനെ നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ്ലി ഡിഫൈൻ ചെയ്തു, അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ്ലിയും ക്വാളിറ്റേറ്റീവ്ലിയും ഡിഫൈൻ ചെയ്തു, ഫസ്റ്റ് ലോയും സെക്കൻഡ് ലോയും ഉപയോഗിച്ചു. അപ്പൊ ഈ മോഷന് കാരണക്കാരനായിട്ടുള്ള മോഷന് കാരണക്കാരനായിട്ടുള്ള ഈ ഫോഴ്സ് എവിടെ നിന്ന് വരുന്നു, അതാണ് ന്യൂട്ടൺസ് തേർഡ് ലോ പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാനിങ്ങനെ നടന്നു പോകുന്നു, എനിക്ക് നടക്കാൻ കാരണമായിട്ടുള്ള ഫോഴ്സ് എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ എൻ്റെ സാധാരണക്കാരൻ തിങ്ക് ചെയ്യുന്നത് ഈ മസിൽസ് ആണ് നടക്കാൻ കാരണം, നമ്മളെ മസിലിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ. ഓക്കെ, സാധാരണക്കാരൻ്റെ ഒരു തിങ്കിങ്ങിൽ അതാണ് വരിക. ഇതേ എന്നെ പിടിച്ചിട്ട് ഒരു ഐസ് ലാബിന്റെ മുകളിൽ കൊണ്ടിട്ടു എന്ന് വിചാരിക്കുക. ഐസ് ലാബിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറഞ്ഞാൽ എനിക്ക് നടക്കാൻ കഴിയില്ല. ഈ സെയിം മസിൽ പവർ നമ്മൾ ഉപയോഗിച്ചു, കഴിയില്ല. ബട്ട് റോഡിലൂടെ നമുക്ക് നടക്കാം എന്ന് വെച്ചാൽ ഐസിലില്ലാത്ത എന്തോ ഒരു ഫാക്ടർ റോഡിലുണ്ട്, that's friction. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ഹോഴ്സ് കാർട്ട്, ഒരു ഹോഴ്സ് കാർട്ട്, ഒരു കുതിരവണ്ടി, ഒരു കുതിരവണ്ടി ഒരു റോഡിലൂടെ സുഖമായിട്ട് അതിന് നടന്നു നീങ്ങാം. നമ്മൾ സ്വാഭാവികമായിട്ട് തിങ്ക് ചെയ്യുന്നത് ഈ ഹോഴ്സിന്റെ പവർ കൊണ്ടാണ് മോഷൻ എന്നാണ്. എന്ന് വെച്ചാൽ ഈ ഹോഴ്സിന്റെ, ഈ കുതിരേന്റെ മസിൽ പവർ കൊണ്ടാണ് ഈ കുതിരവണ്ടി ഓടുന്നത്. ഓക്കെ, അതാണ് ആ മോഷന് കാരണക്കാരനായിട്ടുള്ള ഫോഴ്സ് വരുന്നത്. ഓക്കെ, അപ്പം ഇതേ കുതിരവണ്ടീനെ നമ്മളൊരു ചളി വെള്ളത്തിൽ അല്ലെ ഒരു പാടത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് മൂവ് ചെയ്യില്ല. ഹോഴ്സ് എത്ര പവർ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പം ഈ റോഡിലുള്ള എന്തോ ഒന്ന്, ഈ ചളിയിലില്ലാത്ത എന്തോ ഒന്ന് അവിടെയുണ്ട്, that's friction. Okay, ഇപ്പൊ ഞാൻ ഓടുമ്പോൾ അപ്പം നമുക്ക് മനസ്സിലായി എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് കാരണം മോഷന്, എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് കാരണം, ഇന്റേണൽ ഫോഴ്സ് അല്ല. അത് തന്നെയാണ് ഫസ്റ്റ് ലോയും സെക്കൻഡ് ലോയും ഒക്കെ പറയുന്നത്, എക്സ്റ്റേണൽ ഫോഴ്സ്. ഇനി ഞാൻ ഒരു എനിക്ക് എഴുപത് കിലോഗ്രാം, ഞാൻ മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആക്സിലറേഷനിൽ മൂവ് ചെയ്യുമ്പോൾ എനിക്ക് വേണ്ട ഫോഴ്സ്, എനിക്ക് ഈ ഗ്രൗണ്ട് തരേണ്ട ഫോഴ്സ് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത് ന്യൂട്ടൺ ആണ്. ഇപ്പൊ ഈ ഇതേമാതിരി ഹോഴ്സ് കാർട്ട് സപ്പോസ് അഞ്ഞൂറ് കിലോഗ്രാം, അതിന്റെ ആക്സിലറേഷൻ പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണെങ്കിൽ അതിന് വേണ്ട ഫോഴ്സ് എന്ന് പറയുന്നത് അയ്യായിരം ന്യൂട്ടൺ ആണ്, അയ്യായിരം ന്യൂട്ടൺ ആണ്. അപ്പം ഈ ഗ്രൗണ്ട് ഗ്രൗണ്ടിന് എങ്ങനെയാണ് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ട് ഫോഴ്സ് കൊടുക്കാൻ പറ്റുന്നത്? ഇപ്പൊ ഗ്രൗണ്ടാണ് ഫോഴ്സ് കൊടുക്കുന്നതെങ്കിൽ എല്ലാവർക്കും ഒരേ രീതിയിലല്ലേ ഫോഴ്സ് കൊടുക്കേണ്ടത്? ഗ്രൗണ്ട് വ്യത്യസ്തമായിട്ട് ഫോഴ്സ് കൊടുക്കുന്നു. അവിടെ നിന്നാണ് മൂന്നാമത്തെ നിയമം വരുന്നത്. നമ്മൾ എത്ര ഫോഴ്സ് ആണോ ഗ്രൗണ്ടിന്റെ മുകളിൽ എക്സേർട്ട് ചെയ്യുന്നത് അതേ ഫോഴ്സ് ആണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. That means അതേ ഫോഴ്സ് ആണ് ഫ്രിക്ഷൻ രൂപേണ നമുക്ക് തിരിച്ചു തരും കിട്ടുന്നത്. So every action has an equal and opposite reaction. Equal ആയിട്ട് ബട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അതേ ഫോഴ്സ് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ കൊടുക്കുന്നത് ആക്ഷനും കിട്ടുന്നത് റിയാക്ഷൻ. ഇനി രണ്ടാമത്, ആക്ഷൻ ആണോ റിയാക്ഷൻ ആണോ ആദ്യം നടക്കുന്നത്? സ്വാഭാവികമായിട്ട് എല്ലാവരും പറയും ആക്ഷൻ ആണെന്ന്. But action and reaction occurring simultaneously, ഒരേ സമയത്താണ് നടക്കുന്നത്, അറ്റ് സെയിം ഇൻസ്റ്റന്റ്. നമ്മൾ ആക്ഷൻ കൊടുക്കുമ്പോൾ തന്നെ റിയാക്ഷൻ കിട്ടും. ഓക്കെ, ഇനി ഇതാണ് Newton's third law of motion. Every action has an equal and opposite reaction. ഇനി നമ്മൾ നടക്കുമ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഫ്രിക്ഷൻ എങ്ങോട്ടായിരിക്കും? ഞാൻ പറഞ്ഞു നമ്മൾ കൊടുക്കുന്ന ഫോഴ്സിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫ്രിക്ഷൻ. ഞാനിപ്പോ ഇങ്ങോട്ട് നടക്കുക എന്ന് വിചാരിക്കാം. അപ്പൊ ഫോഴ്സ് ഓഫ് ഫ്രിക്ഷൻ എങ്ങോട്ടായിരിക്കും? സ്വാഭാവികമായിട്ട് ആളുകൾ കരുതുന്നത് ഫോഴ്സ് ഓഫ് ഫ്രിക്ഷൻ, ഞാനിതാ ഇങ്ങോട്ട് മുന്നോട്ട് നടക്കുന്നു, മുന്നോട്ട് നടക്കുമ്പോൾ ഫ്രിക്ഷൻ എങ്ങോട്ടായിരിക്കും? സ്വാഭാവികമായിട്ട് ആൾക്കാർ വിചാരിക്കുക ഇത് പിറക് പിറകോട്ടായിരിക്കും ഫ്രിക്ഷൻ എന്നാണ്. ഓക്കെ, പിറകോട്ടായിരിക്കും ഫ്രിക്ഷൻ എന്ന്. പക്ഷെ പിറകോട്ടല്ല, ഞാൻ നടക്കുന്ന സമയത്ത് ഞാൻ പിറകോട്ടാണ് ചവിട്ടുക. നമ്മൾ ശ്രദ്ധ നിങ്ങളൊന്ന് നടന്നു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പിറകോട്ടാണ് ഫോഴ്സ് കൊടുക്കുന്നത് അല്ലേ? നമ്മൾ നടക്കുമ്പോൾ നമ്മൾ പിറകോട്ടാണ് ഫോഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ആക്ഷൻ പിറകോട്ടാണ്. ആസ് എ റിയാക്ഷൻ എന്തായിരിക്കും? റിയാക്ഷൻ ആ ഫോഴ്സിനെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. സോ നമ്മൾ നടക്കുന്ന അതേ ഡയറക്ഷനിലായിരിക്കും ഫ്രിക്ഷന്റെ direction. So when we walk, friction is in the same direction of motion. അതൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ന്യൂട്ടൺ തേർഡ് ലോനെ കുറിച്ച് പറയാനുള്ളത്. സോ ഇത്രയാണ് കഥ. ഇനി നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Newton third law of motion, ന്യൂട്ടന്റെ തേർഡ് ലോനെ ബേസ് ചെയ്തിട്ട് ഫ്രീ ബോഡി ഡയഗ്രാം വരയ്ക്കാനും അത് സോൾവ് ചെയ്യാനും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന്റെ മുമ്പേ നമ്മൾ സെക്കൻഡ് ലോനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ്, അഡ്വാൻസ്ഡ് ലെവൽ പ്രോബ്ലംസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ആദ്യം എ പാർട്ടിക്കിൾ ക്വസ്റ്റ്യൻ വായിക്കാം. A particle travels in a medium along a horizontal linear path. Okay, the initial velocity of the particle is v zero uh, and the viscous force acting on it is proportional to the instantaneous velocity. Okay, ഒരു നോക്കാം, ഞാനിവിടെ വരച്ച ഒരു ലീനിയർ പാത്തിലാണ് മൂവ് ചെയ്യുന്നത്, ഹൊറിസോണ്ടൽ ആണ്, വെർട്ടിക്കൽ അല്ല. ഒരു ലീനിയർ പാത്തിലൂടെ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുക. പാർട്ടിക്കിൾ മീൻസ് ഡയമെൻഷൻ ഇല്ലാത്തൊരു ഒബ്ജക്റ്റ്, അത്രയേ ഉള്ളൂ.
ഇതിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ, വി വെലോസിറ്റിയിൽ മൂവ് ചെയ്യുമ്പോൾ ഇതിന്റെ മുകളിൽ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് ആക്ട് ചെയ്യും, ഇതിന്റെ മുകളിൽ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് ആക്ട് ചെയ്യും, which is proportional to resistive force. എപ്പോഴും ഒപ്പോസ് ചെയ്യല്ലേ? This is the resistive force which is proportional to velocity. Okay, initial velocity V zero ആണെന്ന് അവർ തന്നിട്ടുണ്ട്. In the absence of any other forces, വേറെ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. എന്ന് വെച്ചാൽ ഗ്രാവിറ്റി ഒന്നും താഴേക്കൊന്നും വേറെ ഒരു ഫോഴ്സും ഇല്ല, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഒന്നും ഇല്ല. In which of the following correctly represents the velocity of the particle at a function of time? Velocity as a function of time എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ നാലെണ്ണത്തിൽ നമുക്ക് ഉറപ്പ് ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങോട്ടാണ് ഫോഴ്സ് എങ്കിൽ, ഇത് മൂവ് ചെയ്യുന്നതിന്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആണ് ഫോഴ്സ് എങ്കിൽ വെലോസിറ്റി കുറയും. എന്തായാലും വെലോസിറ്റി കൂടൂല. അപ്പൊ ഇത് ഒരു പോസിബിലിറ്റി അല്ല. ടൈമിനനുസരിച്ച് വെലോസിറ്റി കൂടൂല. ഓപ്ഷൻ എ പോസിബിലിറ്റി അല്ല. ഓപ്ഷൻ ബി ആകാം, സി ആകാം, ഡി ആകാം. നമുക്ക് നോക്കാം. ഓക്കെ, സോ നമുക്ക് ഉള്ള ആ ഒരു ഇൻഫർമേഷൻ എന്താണ്? F is proportional to F is proportional to velocity. പക്ഷെ എന്താണ്? ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്. അതുകൊണ്ട് ഞാൻ നെഗറ്റീവ് കൊടുക്കണം, ഓപ്പോസിറ്റ് ആണ്. So F is equal to minus a constant K into V. So force M into d V by d T. അതിന്റെ മാസൊന്നും മാറുന്നില്ലല്ലോ, ഒന്ന് ആലോചിച്ചേ, മാസൊന്നും മാറുന്നില്ലല്ലോ, പാർട്ടിക്കിളിന്റെ മാസൊന്നും മാറുന്നില്ല. So M into d V by d T, velocity മാറുന്നുണ്ട്, കാരണം ഫോഴ്സ് ഓപ്പോസിറ്റ് ആണെങ്കിൽ അതിന്റെ വെലോസിറ്റി കുറയുണ്ടോ? സ്വാഭാവികം. F is equal to F M into d V by d T is equal to minus K V. So d V by d T is equal to minus K by M into V. ഇത് ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്. ഈ ഡിഫറൻഷ്യൽ ഇക്വേഷനെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? ഇത് വാരിയബിൾ സെപ്പറബിൾ ഫോം ആണ്. വാരിയബിൾസിനെയൊക്കെ സെപ്പറേറ്റ് ചെയ്യാം. വിയും ടിയും ആണ് ഇവിടെ വാരിയബിൾസ്. വിനെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാ, ടീനെ വേറെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാ. കെയും എമ്മും കോൺസ്റ്റന്റ് ആണ്. So d V by V d V by V is equal to minus K by M into d T. ഇനി നമ്മൾ എന്ത് ചെയ്യാ? ജസ്റ്റ് ഇന്റഗ്രേറ്റ് ചെയ്താൽ മതി. So integrating both sides, integrating both sides, രണ്ട് സൈഡ്സിലും നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. What is integral d V by V? Integral d V by V is equal to minus K by M into integral d T. K by എമ്മിനെ ഞാൻ പുറത്തേക്ക് തട്ടി, കാരണം എന്താ? കെ ബൈ എം കോൺസ്റ്റന്റ് ആണ്. So integral d V by V നമുക്കറിയാം, that is log V. Log V is equal to minus K by M into integral T, that is T plus a constant. പിന്നെ ഇനി നമ്മൾ ബൗണ്ടറി കണ്ടീഷൻ അപ്ലൈ ചെയ്യണം. When T is equal to zero, T is equal to zero ആകുമ്പോൾ വെലോസിറ്റി എന്തായിരുന്നു? വി സീറോ ആണ്. വെലോസിറ്റി വി സീറോ ആണ്. സോ ലോഗ് വി വി സീറോ ആകുമ്പോൾ ടി എന്താണ്? Zero. Minus k by m into zero plus c. So c is equal to, which implies c is equal to log V zero, log V zero. So എനിക്ക് എഴുതാം log V is equal to log V is equal to minus k by m into T plus plus അല്ലേ, okay, plus log V zero. ഇനി ലോഗ് വി സീറോനെ അങ്ങോട്ട് എടുക്കാം. Log V minus log V zero is equal to minus k by m into T. Log A minus log B, that is log A by B. So log V by V zero is equal to minus K by M into T. Or രണ്ട് സൈഡും എക്സ്പോണൻഷ്യേറ്റ് ചെയ്യുക. എക്സ്പോണൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ലോഗ് ക്യാൻസൽ ആവും, e raise to log cancel ആവും. ഇവിടെ e raise to minus k by m into T. So V is equal to V zero into e raise to minus k by m into T. That means ഒരു റെസിസ്റ്റീവ് ഫോഴ്സ്, മീഡിയത്തിൽ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് ഉണ്ടെങ്കിൽ വെലോസിറ്റി എക്സ്പോണൻഷ്യലി കുറയും, വല്ലാത്ത ഡ്രാസ്റ്റിക് ആയിട്ട് കുറയും. നോക്കുക, T is equal to zero കൊടുക്കുമ്പോൾ T is equal to zero കൊടുക്കുമ്പോൾ എന്താ? E raise to zero, that is one. അപ്പോൾ വെലോസിറ്റി എന്തായിട്ട് മാറും? വെലോസിറ്റി വി സീറോ ആണ്. ഈ പോയിന്റിൽ വെലോസിറ്റി വി സീറോ ആണ്. പിന്നെ എക്സ്പോണൻഷ്യലി കുറയാന്ന് പറഞ്ഞാൽ ഡ്രാസ്റ്റിക് ആയിട്ട് കുറയാ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മഴത്തുള്ളി താഴേക്ക് വീഴുമ്പോൾ കണ്ടൻസേഷൻ കാരണം വെലോസിറ്റി കുറയും. രണ്ടാമത്തെ കേസിൽ റെസിസ്റ്റീവ് ഫോഴ്സും കൂടി ഉണ്ടെങ്കിൽ ഡ്രാസ്റ്റിക് ആയിട്ട് കുറയും. സോ എക്സ്പോണൻഷ്യൽ ഗ്രാഫ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇത് നോക്കിയേ നിങ്ങൾ. അപ്പൊ ഏതാണോ ഓപ്ഷൻ? ഓപ്ഷൻ ഡി ആണ്. ലീനിയർ അല്ല, ലീനിയർ അല്ല, ഇതല്ല, ആദ്യം കൂടി ഇതും കോൺസ്റ്റന്റ് ആയി നിന്ന് അങ്ങനെയല്ല. സോ സോറി സോറി ഈ ഡി ആണ് ഓപ്ഷൻ ഡി. ഓക്കെ, ഇനി നമ്മൾ ഞാൻ അടുത്തൊരു പാർട്ടും കൂടി പറയാം. സപ്പോസ് നമ്മൾ നോക്കാം, ഒരു ക്വസ്റ്റ്യൻ രൂപേണ ഇത് നമുക്ക് ചെയ്യാം. അത് നമ്മളെടുത്ത ഒരു ഒരു മീഡിയം, ഈ മീഡിയത്തിൽ ഒരു പാർട്ടിക്കിൾ ഉണ്ട്. ആ പാർട്ടിക്കിള് സപ്പോസ് ഇതിപ്പോ ഒരു ഫ്ലൂയിഡ് മീഡിയം ആണെന്ന് വിചാരിക്കാം. ഓക്കെ, ഫ്ലൂയിഡ് മീഡിയം ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ.
ഒരു പാർട്ടിക്കിൾ ഉണ്ട്, ആ പാർട്ടിക്കിൾ താഴേക്ക് വീഴുന്നുണ്ട്. നോക്കാം, ആ പാർട്ടിക്കിൾ താഴേക്ക് വീഴുന്നുണ്ട്. ആ താഴേക്ക് വീഴുമ്പോ എപ്പോഴും എങ്ങനെയായിരിക്കും? വെർട്ടിക്കലി ആണ് വെച്ചിരിക്കുന്നതെങ്കിൽ താഴേക്ക് മൂവ് ചെയ്യുന്നത് ഒരു ഫോഴ്സ് കാരണമാണ്, അത് എം ജി. ഇനി രണ്ടാമത്തത്, ഈ താഴേക്ക് ഈ മീഡിയത്തിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത് താഴേക്ക് ഈ മീഡിയത്തിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത്, അത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, താഴേക്ക് ഈ മീഡിയത്തിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ ഒരു റെസിസ്റ്റീവ് ഫോഴ്സും കൂടി ആക്ട് ചെയ്യും, which is proportional to velocity. അതുകൊണ്ട് എനിക്ക് മൈനസ് ഓക്കെ ഗാമ വി എന്ന് കൊടുക്കാം. Resistive force is proportional to velocity, so is equal to a constant into velocity. ആ കോൺസ്റ്റന്റ് ആണ് ഗാമ. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മളൊരു ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വെലോസിറ്റി കൂടുന്ന കൂടുന്നതിനനുസരിച്ച് എയർ റെസിസ്റ്റൻസ് കൂടും അല്ലേ? എയർ നമ്മളെ വല്ലാണ്ട് ഒപ്പോസ് ചെയ്യുന്ന മാതിരി ഫീൽ ചെയ്യും. So velocity, resistive force is always proportional to velocity. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തു, വെള്ളം എടുത്ത് നിങ്ങൾ ബക്കറ്റിൽ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മെല്ലെ നീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ റെസിസ്റ്റീവ് ഫോഴ്സ് അനുഭവപ്പെടില്ല. പക്ഷെ നിങ്ങൾ സ്പീഡിൽ ഈ വെള്ളം ഇങ്ങനെ മൂവ് ചെയ്യിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ വല്ലാത്ത ഫോഴ്സ് അനുഭവപ്പെടും. So resistive force is always proportional to velocity. Okay, അപ്പം ഇതിന്റെ പല കേസുകൾ നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ പാർട്ടിക്കിളിന്റെ മാസിന് ചേഞ്ച് ഒന്നും ഉണ്ടാവില്ലേ? മാസിന് ചേഞ്ച് ചെയ്യുന്നില്ല. So M into D V by D T തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ, അതിൽ ഡൗട്ട് ഒന്നുമില്ല. ഇനി ഈ പാർട്ടിക്കിൾ താഴേക്ക് ഒരു ഫോഴ്സ് ഉണ്ടാവും, മേലേക്ക് ഒരു ഫോഴ്സ് ഉണ്ടാവും. അപ്പൊ പാർട്ടിക്കിൾ ആദ്യം നല്ല ഫോഴ്സിൽ താഴേക്ക് പോകും, ഫോഴ്സിൽ താഴേക്ക് വന്ന് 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 പിന്നെ അതൊരു കോൺസ്റ്റന്റ് വെലോസിറ്റി അറ്റൈൻ ചെയ്യും. ആ കോൺസ്റ്റന്റ് വെലോസിറ്റിനെയാണ് നമ്മൾ ടെർമിനൽ വെലോസിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ടെർമിനൽ വെലോസിറ്റി നിങ്ങൾ ഫ്ലൂയിഡ് മെക്കാനിക്സിൽ ഹയർ സെക്കൻഡറി തലത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിയിൽ ആദ്യം ഒരു ഫോഴ്സ് ഉണ്ടാകും, ആ ഫോഴ്സ് പിന്നെ എന്ത് ചെയ്യും, ആ ഫോഴ്സിൽ ഇങ്ങനെ വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഫോഴ്സ് സ്വിച്ച്ഡ് ഓഫ് ആവും, ഫോഴ്സ് ഓഫ് ആവും. അപ്പൊ അതെന്ത് ചെയ്യും, ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിയിൽ മൂവ് ചെയ്യും. അതിനാണ് ടെർമിനൽ വെലോസിറ്റി. അപ്പൊ ടെർമിനൽ വെലോസിറ്റി ഒക്കെ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ചിത്രം വരച്ചു. ഇനി ഇതിന്റെ മുകളിൽ ഉള്ള ഫോഴ്സ് എഴുതാൻ പോവാ. F is equal to force നമുക്ക് എഴുതാം. താഴേക്ക് ഉണ്ടാകുന്ന ഫോഴ്സ് അത് പോസിറ്റീവ് ആണ്, താഴേക്ക് നമ്മൾ പോസിറ്റീവ്, മേലേക്ക് അതിനെ ഒപ്പോസ് ചെയ്യുന്നതാണ്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ ഒപ്പോസ് ചെയ്യാണ്. സോ മൈനസ് ഗാമ വി എന്ന് എഴുതാം. So F is equal to M G minus gamma V. ഇനി നോക്കുക, F is equal to M into D V by D T. M into D V by D T is equal to M G minus gamma V. So എല്ലാത്തിനെയും എം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. D V by D T is equal to G minus gamma by M into V അല്ലേ? ഇനി ഞാൻ എന്ത് ചെയ്യാം, ഇതിനിങ്ങോട്ട് കൊണ്ടുവരാം. That is D V by D T plus gamma by M into V is equal to G.
സോ നമ്മൾ നേരത്തെ ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്തിരുന്നു. സെയിം മെത്തേഡാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കേണ്ടത്. That is first order differential equation solve ചെയ്യേണ്ട മെത്തേഡ്. That is ഓർമ്മല്ലേ, d y by d x plus P of x into y is equal to Q of x. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ ഉണ്ടാകും. ഇന്റഗ്രേറ്റിംഗ് ഫാക്ടറിന്റെ ഇക്വേഷൻ എന്താ? E raise to integral P of x d x. Integrating factor കൊണ്ട് കംപ്ലീറ്റ് ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇന്റഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് അതിനെ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്ന് വിളിക്കുന്നത്. സോ ഇവിടെ പി ഓഫ് എക്സ് എന്ന് പറയുന്നത് ഗാമ ബൈ എം ആണ്, ക്യൂ ഓഫ് എക്സ് ജിയും. So integrating factor is equal to e raise to integral gamma by m into d t, that is equal to e raise to gamma by m into t. E raise to integral gamma by m into t. ഒന്നും കൂടി ഞാൻ താഴേക്ക് എഴുതാം. Integrating factor is equal to e raise to gamma by m into d t. So gamma by m constant ആയതുകൊണ്ട് integral d t that is equal to t. ഇനി നമുക്ക് ഈ ഇക്വേഷനിലേക്ക് മാറ്റി കൊടുക്കാം. So e raise to gamma by m into t into d v by d t plus gamma by m into e raised to gamma by m into t into v is equal to g into e raised to gamma by m into t. Okay, ഇനി ഇതൊരു ഡിഫറൻഷ്യബിൾ ഫോം ആയി. നോക്കിയേ, this can be written as d by dt of v into e raised to gamma by m into t, that is equal to g into e raised to gamma by m into t. എഴുതാം. ഇനി രണ്ട് സൈഡും ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോവാണ്, രണ്ട് സൈഡും ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. So v into e raise to gamma by m into t is equal to integral g into e raise to gamma by m into t into d t. So v into e raise to integral v into e raise to gamma by m into t is equal to g constant ആണ്. What is integral e raise to gamma by m into t? ഈ integral e raise to gamma by m into t is equal to e raise to gamma by m into t divided by gamma by m. So m മേലോട്ട് പോയി m g by gamma എന്ന് കൊടുക്കാം, m g by gamma. Okay, plus ഒരു കോൺസ്റ്റന്റ് ഉണ്ടാകും. ഇനി കോൺസ്റ്റന്റിനെ വാലിഡേറ്റ് ചെയ്യണം, കോൺസ്റ്റന്റിനെ വാലിഡേറ്റ് ചെയ്യണം. ഇപ്പൊ ഇത് ആദ്യം ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത്, ഈ ഫ്ലൂയിഡിലേക്ക് ഇത് ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ വെലോസിറ്റി സീറോ ആണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇതിന്റെ വെലോസിറ്റി എന്ത് ചെയ്യാം? സീറോ ആണെന്ന് കൺസിഡർ ചെയ്യാം. So we when T is equal to zero, B is equal to zero. So zero കൊടുക്കാം. സീറോ ഇൻറ്റു ഏത് ഇ റേസ് ടു അത് വൺ വരും, is equal to M G by gamma into e raise to gamma by M into zero, that is one plus C. Tick zero കൊടുത്താൽ exponential raise to zero, anything raise to zero one ആണ്. സോ നമുക്കിവിടെ കിട്ടി C is equal to M G by gamma gamma minus M G by gamma. M G by gamma plus C is equal to zero. So C is equal to minus M G by gamma. So V into e raised to gamma by m into T is equal to M G by gamma into e raised to gamma by m into T minus M G by gamma. Okay. So നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ലാസ്റ്റ് ഇക്വേഷനിൽ നിന്ന് എം ജി ബൈ ഗാമ പുറത്തേക്ക് എടുക്കാം. So V into e raise to gamma by M into T is equal to M G by gamma into e raise to gamma by M into T minus one. ഇനി ഈ വിന്റെ കൂടെയുള്ള e raise to gamma by എമ്മിനെ കൊണ്ട് ആർ എച്ച് എസിലെ ടേംസിനെ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. So V is equal to M G by gamma constant ആണ്, e raise to gamma by m into T divided by e raise to gamma by m into T, that is one minus one divided by e raise to gamma by m into T. ഈ e raise to gamma by m into ടീനെ ഞാൻ എടുത്ത് ഇങ്ങോട്ടേക്ക് തട്ടി, ഈ e raise to gamma by m into ടീനെ എടുത്തിട്ട് അടിയിലേക്ക് തട്ടി, അതാണ് ചെയ്യുന്നത്. Okay, that is one divided by e raise to gamma by m into T എന്താണ്? E raise to minus gamma by m into T. So ഇതാണ് ഇക്വേഷൻ. ഈ ഒരു ഫോർമാറ്റിൽ നമുക്ക് പല ഇക്വേഷൻസും കിട്ടും. ഓക്കെ, ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന്റെ ഗ്രാഫ് എങ്ങനെ വരും? ഗ്രാഫാണ് ഇമ്പോർട്ടന്റ്. ഗ്രാഫ് എങ്ങനെ വരും നോക്കാം. സോ ഇനീഷ്യലി വെലോസിറ്റി എന്തായിരുന്നു? ഇനീഷ്യലി ഇതിന് വെലോസിറ്റി ഒന്നും ഇല്ല. പിന്നെ എക്സ്പോണൻഷ്യൽ വൺ, ഒരു കാര്യം മനസ്സിലാക്കുക, വണ്ണിൽ നിന്ന് എം ജി ബൈ ഗാമയിൽ നിന്ന് M G by gamma e raise to minus gamma by m into T. ഇത് നിങ്ങൾ ഈ ട്രാൻസിയന്റ് കറണ്ട് ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇലക്ട്രോ ഡൈനാമിക്സിൽ ട്രാൻസിയന്റ് കറണ്ട് ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗ്രാഫ് കണ്ടിട്ടുണ്ടാവും, ഉറപ്പാണ്. ഇതാ ആദ്യം ഇൻക്രീസ് ചെയ്യും, വെലോസിറ്റി ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് പിന്നെ അറ്റ് ടൈം കൂടുന്നതിനനുസരിച്ച് ഇതൊരു കോൺസ്റ്റന്റിലേക്ക് പോകും. ഈ കോൺസ്റ്റന്റ് വെലോസിറ്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ടെർമിനൽ വെലോസിറ്റി എന്ന് വിളിച്ചത്. കോൺസ്റ്റന്റ് വെലോസിറ്റി അല്ലേ? ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പാർട്ടിക്കിള് ഈ ഫ്ലൂയിഡിലൂടെ താഴേക്ക് വെയിറ്റ് കാരണം ഇത് സ്പീഡിൽ ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റന്റ് എത്തുമ്പോൾ റെസിസ്റ്റീവ് ഫോഴ്സും ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ഈക്വൽ ആകും. അപ്പൊ ഫോഴ്സ് സ്വിച്ച്ഡ് ഓഫ് ആയി. അപ്പൊ ഫോഴ്സ് ഇല്ലെങ്കിൽ ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ പ്രകാരം എന്താണ്? ഒരു ബോഡി അതിന്റെ ആ സ്റ്റേറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ബോഡി എന്തായിരുന്നു? അത് ബോഡി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് വരികയായിരുന്നു. പെട്ടെന്ന് ഫോഴ്സ് സ്വിച്ച് ഓഫ് ആയി. സോ അത് ആ മോഷനിൽ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകും ആ കോൺസ്റ്റന്റ് വെലോസിറ്റിയിൽ. ആ കോൺസ്റ്റന്റ് വെലോസിറ്റിനെയാണ് നമ്മൾ ടെർമിനൽ വെലോസിറ്റി എന്ന് വിളിച്ചത്. ഓക്കെ, ആ ടെർമിനൽ വെലോസിറ്റി നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം നോക്കാം. ടെർമിനൽ വെലോസിറ്റി കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. V is equal to M G by gamma, M G by gamma into one divide one minus e raise to minus gamma by M into T അല്ലേ നമ്മൾ ഇക്വേഷൻ. ഓക്കെ, അപ്പൊ T is equal to infinite ആകുമ്പോൾ, T is equal to infinite ആകുമ്പോൾ വി എന്തായിട്ട് മാറും? V is equal to terminal velocity ആയിട്ട് മാറും. V is equal to V T ആയിട്ട് മാറും. So V is equal to M G by gamma into one minus e raise to minus gamma by M into infinity. What is e raise to minus infinity? E raised to minus infinity is equal to one by e raised to infinity. That is one by infinity. one by infinity എന്താ? സീറോ ആണെന്ന് നമുക്കറിയാം. ഓക്കെ, സീറോ ആണെന്നറിയാം. So V is equal to M G by gamma into one minus zero. So terminal velocity V T is equal to M G by gamma. ഇനി ടെർമിനൽ വെലോസിറ്റി കാണാനുള്ള എളുപ്പ വഴി നമുക്ക് പറയാം. ഇങ്ങനെയൊന്നും പോണ്ട ടെർമിനൽ വെലോസിറ്റി കാണാൻ. നമ്മൾ ഈ ഗ്രാഫ് വരയ്ക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പോയിന്നേ ഉള്ളൂ. ഓക്കെ, ടെർമിനൽ വെലോസിറ്റി കാണാൻ ഒന്നുമില്ല. ടോട്ടൽ ഫോഴ്സ് എന്താ ആക്ട് ചെയ്യുന്നത്? M G minus gamma V അല്ലേ? M G minus gamma V അല്ലടാ total force. So total force zero ആകുമ്പോ എന്താകും? Zero is equal to M G minus gamma V അല്ലേ? That is M G is equal to gamma V. Total force zero ആകുമ്പോൾ ഉണ്ടാവുന്ന വെലോസിറ്റി അല്ലേ terminal velocity? So V is equal to V T is equal to M G by gamma. This is the term equation for terminal velocity. ഇനി ഇതാ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. A particle starts moving with an acceleration A is equal to alpha minus beta v, where alpha and beta are constant. Find the terminal velocity. അപ്പൊ ആക്സിലറേഷൻ എന്താ തന്നത്? Acceleration is equal to alpha minus beta v. Acceleration എന്ന് പറഞ്ഞാൽ ഫോഴ്സ് സീറോ ആണെങ്കിൽ ആക്സിലറേഷൻ എന്താണ്? ആക്സിലറേഷനും സീറോ ആണ്. സോ ആക്സിലറേഷൻ സീറോ ആകുമ്പോൾ അല്ലെങ്കിൽ ഫോഴ്സ് സീറോ ആകുമ്പോഴുള്ള വെലോസിറ്റിനെയാണ് നമ്മൾ ടെർമിനൽ വെലോസിറ്റി എന്ന് വിളിക്കുന്നത്. So zero is equal to alpha minus beta v, or beta v is equal to alpha, v is equal to alpha by beta. So option A is the answer. So ഇത്രയും സിമ്പിൾ ആണ് നമുക്ക് ചെയ്യാനുള്ള പരിപാടി.